ഒരു മനുഷ്യനായിട്ട് എനിക്ക് എന്നെ ഫീൽ ചെയ്യുന്നുണ്ട്, വലിയ തടിയായിട്ട് പൊണ്ണത്തടിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? പക്ഷെ നേരിട്ട് കാണുന്നവർ എന്നോട് പറഞ്ഞാൽ തീരെ ചെറുതാ, അയ്യോ ക്യാമറ കാണുന്ന പോലെയല്ല, വലിയ തടിയൊന്നുമില്ല, ഈ ഹൈറ്റ് അഞ്ചേ പോയിന്റ് ഹൈറ്റ് ഞാനുണ്ട്, ആ അഞ്ചേ പോയിന്റ് അഞ്ചിന് പറ്റിയ തടിയേ ഞാനുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ എന്റെ ശരീരപ്രകൃതിയിൽ ഞാൻ ഓക്കെയാണ്. ഓക്കെ, ഞാൻ വെയിറ്റ് അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരാളാണ്, ഒന്നൊരു ഓവർ പൊണ്ണത്തടി എന്നല്ല, അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരാളാണ്. പിന്നെ എന്റെ ശരീരപ്രകൃതിയിൽ ഞാൻ ഫുൾ ചെക്കപ്പ് ചെയ്താണ്. തൈറോയ്ഡ് ഞാൻ കുറെ പേജിട്ടുണ്ട്, തൈറോയ്ഡ് ഉണ്ട് ചെക്ക് ചെയ്യാൻ. എന്നോട് എനിക്ക് തൈറോയ്ഡ് ഉണ്ട് ചോദിച്ചു, ഞാൻ ചെക്ക് ചെയ്തു, എനിക്ക് തൈറോയ്ഡേ ഇല്ല. പിന്നെ രണ്ടാമത്തെ ഞാൻ ഫുൾ ചെക്കപ്പ് ചെയ്താണ്. ഫുൾ ചെക്കപ്പിൽ എല്ലാം എനിക്ക് നോർമലാണ്. അല്ലാതെ നിങ്ങൾ പറയും കൊഴുപ്പ് കൂടുതൽ അത് കൂടുതൽ, എനിക്കറിയില്ല, അങ്ങനെ ഇല്ല ചേട്ടാ, ചേട്ടാമാരെ ചേച്ചിമാരെ, എനിക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. ഓക്കെ, അതും കൂടി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പറയാൻ പോവാണ്. നീ ആദ്യം ഒരു റായും ഇടുമോളെ ഒരുപാട് ചാടി. ഓക്കെ, എനിക്ക് അറിയില്ല, നമ്മളെ ഒരു പെൺകുട്ടിയിലെ പേഴ്സണൽ ആയിട്ടുള്ള വസ്ത്രങ്ങളെ കുറിച്ച് വരെ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഓരോ കമന്റ് വരിക പറയുമ്പോൾ എത്രമാത്രം എന്നെ ഹേർട്ട് ചെയ്യുന്നുണ്ട് ആലോചിച്ചു. നമ്മളൊരു പെൺകുട്ടികൾ പബ്ലിക് ആക്കേണ്ട സാധനങ്ങളല്ല, പ്രൈവറ്റ് ആക്കി വെക്കേണ്ട സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ വരെ കമന്റ് ആയിട്ട് വരുമ്പോൾ നമുക്ക് എത്രമാത്രം നെഞ്ഞത്ത് തട്ടുണ്ട്, നിങ്ങളത് ചിന്തിക്കണം. മനസ്സിലായില്ലേ? ഒരു പെൺകുട്ടിക്ക് ഈ ഒരു അവസ്ഥ വരരുത് ഞാൻ പറയുന്നത് സത്യം. എനിക്ക് നിങ്ങളുടെ നിങ്ങൾ എന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇത്ര ബാഡ് കമന്റ് ഇടുന്നത്? ആ കഴുത്തിൽ കിടക്കുന്ന ബെൽറ്റിന് ഒരു ചങ്ങല കൂടി ഇട്ട് കൊടുക്കു സഹോദരി. ഓക്കെ ഓക്കെ, അങ്ങനെയും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നീ ഇനിയുണ്ട് ഒരുപാട് കമന്റ് ഉണ്ട്. ഉം ഇവൾക്ക് രണ്ട് വയറുണ്ടോ? എന്നോട് കുറേ പേര് ചോദിക്കണം, ഇവൾക്ക് രണ്ട് വയറുണ്ടോ, മൂന്ന് വയറുണ്ടോ, അതുണ്ടോ ഇതുണ്ടോ. എൻ്റെ അമ്മേ, നമ്മുടെ ഓരോ ഓരോരോ പ്രകൃതിക്ക് അനുസരിച്ച് ഞാൻ ഇപ്പോഴും പറയാണ്, ഞാൻ എൻ്റെ കറക്റ്റ് ഞാൻ നേരിട്ട് എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അങ്ങോട്ട് തോന്നില്ല. പക്ഷെ ക്യാമറ നിൽക്കുമ്പോൾ ഞാനൊന്ന് ചിന്തിച്ചു, ഈശ്വര ക്യാമറ നിൽക്കുമ്പോൾ എത്രത്തോളം വണ്ണം വെക്കുന്നത് എനിക്കറിയില്ല കേട്ടോ. ഇതുങ്ങൾ പിന്നെ പണ്ടൊക്കെ ഒരു വീട്ടിൽ ആ അത് വായിച്ചാണല്ലേ, ഇത് ഇറച്ചി ഇറച്ചിയിലയിൽ പൊതിഞ്ഞ പോലെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെങ്കിൽ നിങ്ങൾ മാക്സിമം ഇത്തരം കമന്റ് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ് ഗൈസ്, സത്യം പറയാ, നീ പോടി, നീ മൊത്തത്തിൽ തുണിയില്ലാതെ വീഡിയോ ഇട്ടാലും കൂടു കൂടുമൊത്തുള്ള ഒരാണ് ഒന്നും തോന്നില്ല. പിന്നെയല്ല നിന്റെ ഇടുപ്പ് കണ്ടിട്ട് കുറെ പെണ്ണ് എന്താ നിങ്ങളെ കാണാത്ത കുറെ അലവലാതി കോള നിന്റെ വീഡിയോയ്ക്ക് കമന്റ് ഇടുകയുള്ളൂ. അത്രയും കമന്റ് ഇടുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്കൊക്കെ ജന്മം നൽകിയ പിതാവിനെയും മാതാവിനെയും വേണം പറയാൻ. ഞാൻ കറക്റ്റ് വായിക്കും, മക്കൾ കാശുണ്ടാക്കാൻ എന്ത് ചെറ്റത്തരം ചെയ്താലും കുഴപ്പമില്ല. ഓക്കെ, ഇത്തരം ബാഡ് കമന്റ്സ് ഇടുകയാണ് കുറേ, ഇങ്ങനെ കുറേ ഉണ്ട് കുറേ ഉണ്ട്. ഞാനത് കറക്റ്റ് വായിക്കുന്നില്ല. ഓക്കെ, എനിക്ക് മനസ്സിനൊരു വിഷമം പോലെ ഞാൻ നിങ്ങൾക്ക് ഏകദേശം വായിച്ചു തന്നിട്ടുണ്ട്. എനിക്കറിയില്ല എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ കമന്റ്സ് ഇടുന്നത്. എനിക്ക് എനിക്ക് നിങ്ങളുടെ മുന്നിൽ കരഞ്ഞ് അവതരിപ്പിക്കാൻ എനിക്ക് അറിയില്ല. ഞാൻ ഇങ്ങനെയാണ് ക്യാരക്ടർ. എനിക്ക് എൻ്റെ ഞാൻ എൻ്റെതായിട്ടുള്ള രീതിയിൽ വസ്ത്രം ഇടുന്നത് ഇപ്പോഴും ഞാൻ ടീഷർട്ടായിട്ട് ഇതിനൊരു ഒരു കുഴപ്പമില്ല എൻ്റെതായിട്ടുള്ള രീതിയിൽ. പിന്നെ ഞാൻ തടിച്ച ഒരാളാണ്. ആ തടീൻ്റെ മുകളിൽ ഞാൻ ഈ ഡ്രസ്സ് ഇടുമ്പോൾ നിങ്ങൾക്കൊരു ബോറായിട്ട് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിനിങ്ങനെ എൻ്റെ വീട്ടിലുള്ളവരെ, എൻ്റെ എൻ്റെ ചേച്ചീനെ കൊണ്ട് ചേച്ചീനെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയവരെ, ചേച്ചീനെ ഭർത്താവിനെ, ചേച്ചീൻ്റെ അമ്മാവിനെ എല്ലാത്തിനും ബാഡ് കമന്റ്സ് ഇടുന്നു. എനിക്കറിയില്ല, ഞാൻ കാരണം അവരും കൂടി കേൾക്കല്ലേ ഗൈസ്.
ഈ- ഈ നിങ്ങളെ മുന്നിൽ കരഞ്ഞ് അവതരിപ്പിക്കാൻ എനിക്ക് അറിയില്ല. പക്ഷെ ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. കാരണം എന്നെ എന്നെ പറഞ്ഞാൽ എനിക്ക് ഒരു കുഴപ്പമില്ല. എന്റെ വീട്ടിലുള്ളവർ, എന്റെ അമ്മ, എന്റെ ചേച്ചി, എന്റെ അച്ഛൻ, ചേച്ചി ഹസ്ബൻഡ്, വീട്ട് ചേച്ചിനെ കെട്ടിച്ചയച്ച കുടുംബത്തിൽ മൊത്തം ബാഡ് കമന്റ്സ് ആണ് ഗൈസ്. ഒന്ന് സ്റ്റോപ്പ് ചെയ്യും, മാക്സിമം ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. നിങ്ങൾക്ക് എന്ത് സന്തോഷം അത് കൊണ്ട് കിട്ടുന്നത്? ഫേക്ക് I D കൊണ്ട് ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ മോശം കമന്റ്സ് ഇട്ട് നിങ്ങൾക്ക് എന്ത് സന്തോഷം അതുകൊണ്ട് കിട്ടുന്നത്? അത് മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. ഒരു സന്തോഷം കിട്ടുന്നില്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഈ കമന്റ്സ് ഇട്ട് ഇങ്ങനെ വെറുപ്പിക്കുന്നത്? ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കും മാക്സിമം. ഞാൻ നിങ്ങളെ കാല് പിടിക്കുക ഗൈസ്. ഒന്ന് ന- നല്ലതിട്ടില്ലേ വേണ്ടിയില്ല. ഈ മോശം കമന്റ്സ്, നിങ്ങൾക്ക് പറയാനുള്ള കമന്റ്സ് തെറി അല്ലാത്ത രീതിയിൽ നിങ്ങൾ അവതരിപ്പിച്ചു, അതിനൊന്നും എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ ബാഡ് കമന്റ്സ് നമ്മൾ സ്വന്തം ശരീരഭാഗത്തിനെ കുറിച്ച്, അവയവത്തിനെ കുറിച്ച്, നമ്മുടെ പേഴ്സണൽ ഡ്രസ്സിനെ കുറിച്ച്, ഇതിനൊക്കെ കുറിച്ച് ഇതിനെ നിങ്ങൾ വിവരിക്കേണ്ട ആവശ്യം? അതൊക്കെ എത്രമാത്രം വിഷമമുണ്ട് ഒരു പെൺകുട്ടിക്ക്.